അമ്പലക്കള്ളന്മാരെയും അമ്പലക്കൊള്ളക്കാരെയും പുറത്തു നിർത്തി ഗുളിക വിഴുങ്ങാൻ പെൺകുട്ടികളെ പ്രേരിപ്പിക്കുന്ന തസ്കരവീരന്മാരായ പീഡനവീരന്മാരായ ചില പാർട്ടിക്കാരെയും പുറത്തു നിർത്തണമെന്ന ബോധ്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നെയാണ് ഞങ്ങൾ വോട്ട് ചോദിച്ചിട്ടുള്ളത്. ഞങ്ങളതിൽ ഉറച്ച വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. 13-ാം തീയതി അജിംസിൻ്റെ മുഖത്തുള്ള ചിരി ഞാൻ ഇതേ സ്ഥലത്ത് വന്നിരുന്ന് ചിരിക്കുമെന്നുള്ള ആത്മവിശ്വാസവും എനിക്കുണ്ട്.
പക്ഷേ അഖിൽ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്ന ആളല്ല, പക്ഷേ താങ്കൾ ആത്മാവിൽ വിശ്വസിക്കുന്ന ആളാണ്. ആ തിരുമല അനിലിൻ്റെ ആത്മാവും ആനന്ദിൻ്റെ ഒക്കെ ആത്മാവും ഇങ്ങനെ താങ്കളുടെ ശിരസിന് മുകളിൽ ആടുകയാണ്.
ഞാൻ
മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വശമുണ്ട്.
അതെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
വയനാട് ദുരന്തബാധിതർക്ക് ഒരു രൂപ നൽകാതെ വികസനത്തെക്കുറിച്ച് താങ്കളിങ്ങനെ വിശാലമായി പറഞ്ഞതല്ലോ.
ഞാൻ അജിംസെ, ഞാനിതാ എൻ്റെ ശിരസിന് മുകളിൽ നിങ്ങൾ പറഞ്ഞ തിരുമല അനിലിൻ്റെയും ആനന്ദേട്ടൻ്റെയും തിരുമല അനിലേട്ടൻ്റെയും ആനന്ദേട്ടൻ്റെയും ആത്മാവ് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെൻ്റെ ശിരസിൽ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് പൂർണ്ണമായ വിശ്വാസമുള്ള ആളാണ്.
പക്ഷേ താങ്കൾ BJP മാറണം, അഖിലേ അനുഗ്രഹിക്കും.
കാരണം തിരുമല അനിൽ ചേട്ടനെ ഞാൻ ABVPയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ, ഞാൻ വിദ്യാർത്ഥി കാലഘട്ടം മുതൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ അടുത്തു നിന്നറിയുന്ന ആൾ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ആ മനുഷ്യൻ്റെ ആത്മാവ് എൻ്റെ ശിരസിന് മുകളിൽ അജിംസ് പറയുന്നത് പോലെ ഉണ്ട് എങ്കിൽ ഇരുകൈയും എൻ്റെ ശിരസിന് മുകളിൽ വെച്ച് എന്നെ അനുഗ്രഹിക്കുന്നുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ.